ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം 2025 ജൂലൈ മാസം 24-ാം തീയതി കർക്കിടക വാവുബലി വരികയാണ്. കർക്കിടക മാസം 8-ാം തീയതിയാണ്. അന്ന് ഒരിക്കല് ശ്രാദ്ധം കർമ്മങ്ങൾ ഒക്കെ നടക്കുന്ന ഒരു സമയമാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് പിതൃകർമ്മം എന്തിനു ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ജ്യോതിഷ സംബന്ധമായിട്ടും ആചാര അനുഷ്ഠാനപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഞാൻ ഇതുപോലെ വീഡിയോ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും എൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഇനേബിൾ ചെയ്ത് വെക്കേണ്ടതുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റു സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. വിലയേറിയ കമന്റുകൾ അറിയിക്കുകയും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയായാലും സനാതന ധർമ്മ ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതും വളരെ ശ്രേഷ്ഠമായതും വളരെ തന്നെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടുന്നതുമായിട്ടുള്ളൊരു കർമ്മമാണ് പിതൃകർമ്മം. അതുകൊണ്ട് വളരെ ഈശ്വരാധീനം ഉണ്ടാകുകയും വളരെ ഭാഗ്യങ്ങൾ ലഭിക്കുകയും പുത്ര പൗത്രാദികളെ കൊണ്ടുള്ള ഗുണങ്ങൾ ലഭിക്കുകയും കുടുംബത്തൊക്കെ മംഗളകർമ്മങ്ങളൊക്കെ തടസ്സങ്ങളൊന്നും കൂടാതെ നടക്കുന്നതിനും മറ്റ് ആപത്തുകളും ദുരിതങ്ങളും അപകടങ്ങളും മൂലം ദുർമരണങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിനും ആയുര ആരോഗ്യത്തോടുകൂടി ജീവിച്ച് മരിക്കുന്നതിനും ഒക്കെ വേണ്ടി ചെയ്യുന്നൊരു കർമ്മമാണ് പിതൃകർമ്മം. പിതൃകർമ്മം ചെയ്യാതെ ഏതൊരു കർമ്മങ്ങൾക്കും ഒരു ബലവും ഉണ്ടാവില്ല. കാരണം അതിനെ അതിജീവിച്ച് ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി ദേവാരാധനകളിലൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ ആ കർമ്മങ്ങൾക്കൊന്നും ഒരു ഗുണവും ലഭിക്കാറില്ല, ലഭിക്കില്ല. ആ കർമ്മങ്ങൾക്കൊരു പൂർണ്ണത എത്തി ആ ഗുണങ്ങളൊക്കെ നമ്മളിൽ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിതൃകർമ്മം നല്ല രീതിയിൽ കൃത്യമായിട്ട് തന്നെ അനുഷ്ഠിക്കേണ്ടതാണ്. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, മരിച്ചുപോയവര് മരിച്ചുപോയില്ലേ, ഇനി അതിന്റെ പുറകെ നടന്ന് എന്തിനാണ് കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചിലരൊക്കെ ചോദിക്കാറുണ്ട്. മറ്റു ചിലർ പറയാറുണ്ട്, ജീവിച്ചിരുന്ന കാലത്ത് എൻ്റെ തന്തയും തള്ളയും ഒന്നും എനിക്കൊന്നും തന്നിട്ടില്ല, പിന്നെ ഞാനെന്തിന് അവർക്ക് വേണ്ടിയിട്ട് ഈ കർമ്മം ചെയ്യേണ്ടത് എന്ന് ചിലര് ചോദിക്കാറുണ്ട്. വേറെ ചിലര് പറയാറുണ്ട്, ഞാൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു ബന്ധമൊക്കെയായി അതില് കുട്ടികളുമൊക്കെ ആയിട്ട് ജീവിച്ചിരുന്നു, മരിച്ചു പോയതാണ്. അല്ലെങ്കിൽ അമ്മ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയി വേറെ ആളെ കല്യാണം കഴിച്ച് ജീവിച്ച് മരിച്ചു, പിന്നെ അവർക്കൊക്കെ വേണ്ടിയിട്ട് അതിലുള്ള സന്തതികളൊക്കെ കർമ്മങ്ങൾ ചെയ്താൽ പോരെ എന്നൊക്കെ ചിലരൊക്കെ ഇങ്ങനെ പല ആൾക്കാരും പല രീതിയിലൊക്കെ സംസാരിച്ച് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഈ കർമ്മങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുന്നുണ്ട്. അവരെന്ത് നമുക്ക് തന്നു എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് സമ്പത്ത്, സ്വത്തുവകകൾ, അവരുടെ ധനം, ഇതൊക്കെ നമുക്ക് തന്നിട്ട് പോയില്ല എന്നുള്ള പരാതികളൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് വളരെ വലിയൊരു കാര്യമാണ്. അവരൊന്നും തന്നില്ല എന്ന് പറയുമ്പോൾ ഈ പറയാൻ ഉപയോഗിക്കുന്ന നമ്മുടെ നാവ്, ആ ശബ്ദം, നമ്മുടെ ഈ ശരീരം, നമ്മുടെ ആ സ്വഭാവ രീതികൾ, അവരുടെ രക്തം, അവരുടെ ബീജം, അവരുടെ ശരീരം, ഇതെല്ലാം നമുക്ക് തന്നിട്ട് പോയതാണ്. അവരുടെ ശരീരം തന്നെയാണ് നമ്മുടെ ശരീരം, അവരുടെ രക്തം തന്നെയാണ് നമ്മുടെ രക്തം, അവരുടെ ബീജം തന്നെയാണ് നമ്മുടെ ബീജം. അവരുടെ സ്വഭാവ ഗുണങ്ങൾ, അവർ ചെയ്ത് പോയിട്ടുള്ള പുണ്യ പാപ കർമ്മങ്ങൾ, അതും നമുക്ക് തന്നിട്ട് പോയിട്ടുണ്ടാവും. അതും നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പുണ്യകർമ്മങ്ങളിൽ കൂടെ നമുക്ക് ഗുണങ്ങളുണ്ടാവും. പാപകർമ്മങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ആ പാപകർമ്മങ്ങളും നമുക്കുണ്ടാവും. ഞാൻ പറഞ്ഞുവല്ലോ, നമ്മുടെ ശരീരം നമ്മുടേതല്ല, അത് നമ്മുടെ പിതൃക്കളുടേതാണ്.
അവരുടെ ശരീരവും അവരുടേതല്ല, അത് അവരുടെ പിതൃക്കളുടെ ശരീരവുമൊക്കെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ശരീരബന്ധം ഒരു ചങ്ങല പോലെ പിതൃക്കളുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരൊന്നും തന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും പിതൃകർമ്മം അനുഷ്ഠിക്കണം എന്നുള്ളതാണ്. അവർ മരിച്ചു കഴിഞ്ഞ് പിതൃകർമ്മം കൊണ്ട് ഉദ്ധരിക്കാൻ കഴിയാതെ വന്നാൽ ഭൂതമായിട്ട് അലയുന്ന ജീവന്റെ ഉപദ്രവം ജീവിച്ചിരിക്കുന്ന പരിവാരങ്ങളിലൊക്കെ മാറി മാറി ബാധയായി നിൽക്കും. പിന്നെ നമ്മുടെ കർമ്മങ്ങളില് ജീവിതത്തിലും നമ്മുടെ ജീവനെ പ്രേരിപ്പിക്കുവാനോ സ്വപ്നേവിയെങ്കിലും സഹായിക്കുവാനോ ഒരു ജീവനില്ലാതെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ കർമ്മഫലവും നമ്മുടെ സുഹൃത ദുഷ്കൃതങ്ങളും മുഴുവൻ നമ്മുടെ സന്തതികൾക്ക് കെട്ടിവച്ചിട്ടായിരിക്കും നമ്മുടെ മരണം. നാം ചെയ്യാത്തതൊന്നും നമ്മുടെ മക്കളൊന്നും ചെയ്യാറുമില്ല, ചെയ്യത്തുമില്ല. അങ്ങനെ പാപം മുഴുവനും പേറി നമ്മുടെ പുത്രര് ഈ ഭൂമിയിൽ നരക ജീവിതം നയിക്കുമ്പോ മുക്തിക്കായി നമ്മുടെ ജീവൻ അവനെ തന്നെ ഉപദ്രവിക്കുന്നു. അങ്ങനെ മഹാപാതകം സ്വയം വരുത്തിവെക്കലാണ് പിതൃകർമ്മ വിമുഖത കൊണ്ട് നാം വരുത്തിവെക്കുന്നത്. അങ്ങനെ വരുമ്പോ തീർച്ചയായിട്ടും വളരെയധികം ദോഷങ്ങളൊക്കെ സന്തതി പരമ്പരകൾ അനുഭവിക്കുമെന്ന് തന്നെയാണ് ആചാര്യന്മാർ പറയുന്നത്. എങ്ങനെയാണ് ഒരു പിതൃകർമ്മം ചെയ്യേണ്ടത്, പിതൃകർമ്മം അനുഷ്ഠിക്കേണ്ടത്? നമ്മൾ ഇതൊക്കെ പറയുന്നെങ്കിലും ചിലരൊക്കെ ഇപ്പോഴും ഇതിനെതിരായി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും, പറയുകയും കമന്റ് ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവരത് ചെയ്തുകൊണ്ടേയിരിക്കട്ടെ, പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ജീവിച്ചു മരിക്കുമ്പോൾ ചെയ്യേണ്ടുന്ന കർമ്മങ്ങള്, അനുഷ്ഠിക്കേണ്ടുന്ന ആചാരങ്ങള്, അത് നല്ല ആചാരങ്ങള് അനുഷ്ഠിച്ച് ജീവിച്ച് മരിക്കുന്നതായിരിക്കും ഏറ്റവും വലിയ ഗുണം. ഒരു വ്യക്തി മരിച്ച് ദശഗാത്ര ബലി എന്ന് പറയും. അത് പല നാടുകളിലും പല ആചാരങ്ങള രീതിയിലാണ് ചെയ്യുന്നത്. എങ്കിലും എൻ്റെ അറിവിലുള്ള പൊതുവായിട്ടുള്ളൊരു കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. ദശഗാത്ര ബലി 10 ദിവസം ഒരു വ്യക്തി മരിച്ചു ആ പരേതന്റെ മകനോ അല്ലെങ്കിൽ ശേഷക്കാരനോ ചെയ്യുന്ന ബലി കൊണ്ട് പ്രേതത്തിന് കാമശരീരബോധം പോയി മനോമയ ശരീരബോധം ഉണ്ടാകുന്നതാണ്.
അതായത് ഒരു മകന്റെ അല്ലെങ്കിൽ ഒരു ശേഷക്കാരന്റെ ബലി കൊണ്ട് ഈ പ്രേതത്തിന്റെ കാമ ശരീരബോധം പോയിട്ട് മനോമയ ശരീരബോധം ഉണ്ടാകുന്നതിനാണ് ദശഗാത്ര ബലിയുടെ ഉദ്ദേശ്യം. അതായത് 10 ദിവസത്തെ ബലി കൊണ്ട് മനോമയ ശരീരം ഉണ്ടായാൽ ആ ജീവൻ പ്രേതലോകത്ത് വസിക്കുന്നു. അങ്ങനെ മനോമയ ശരീരം പൂർണ്ണമാകുന്ന ദിവസമാണ് പിണ്ടം വച്ച് പുല പോകുന്നത്. 16 ചടങ്ങുകൾ, 15, 16 ഈ ചടങ്ങുകളൊക്കെ നടത്തുന്നത്. പിന്നെ ആ ജീവന് ദേവലോകങ്ങളിലും ദേവസ്ഥാനങ്ങളിലും പൂജാസ്ഥാനങ്ങളിലും പിതൃലോകത്തുമൊക്കെ വസിക്കാം. പിണ്ടം വെച്ച് പുലപോക്കിയ ജീവന്റെ സംതൃപ്തിക്കായിട്ടാണ് അന്നദാനവും ഒക്കെ നടത്തുന്നത്. അതുപോലെ തന്നെ വീടുകളിൽ പുരാണ പാരായണങ്ങളൊക്കെ നടത്തുക, വസ്ത്രം ദാനം നടത്തുക, ഇങ്ങനെയുള്ള മുതലായ ദാനങ്ങളൊക്കെ നടത്തി വരാറുണ്ട്. അങ്ങനെ പ്രേത ശരീരം കിട്ടിയ ജീവൻ പ്രേതലോകത്ത് വസിക്കുന്നു. ഭൂമിയിലെ ഒരു മാസം പ്രേതലോകത്തെ ഒരു ദിവസമാണ്. അപ്പോൾ പ്രേതത്തിന് ദിവസവും ആഹാരം കൊടുക്കണമെന്നുണ്ടെങ്കിൽ മാസത്തിലൊരു ബലിയിടണം. അതിനാണ് മരിച്ചുപോയ നക്ഷത്രത്തിനോ ആ തിഥിക്കോ ഒക്കെ ബലി കർമ്മങ്ങൾ മാസത്തിൽ നടത്തുന്നത്. അങ്ങനെ ആ ജീവൻ ഒരു വർഷം പ്രേതലോകത്ത് വസിക്കുന്നു. വാർഷിക അടിയന്തരത്തിന് ജീവനെ പ്രേതലോകത്തു നിന്ന് ആവാഹിച്ച് തിലകവനവും സായുജ്യവും സുദർശന ഹോമവും ഒക്കെ നടത്തി ഒരു പാവയിലേക്ക് ആവാഹിച്ച് ഭാഗവതം ഒക്കെ വായിച്ച് മോക്ഷമൊക്കെ വായിച്ച് കേൾപ്പിച്ച് മുക്തി വരുത്തി പിതൃലോകത്തേക്ക് എത്തിക്കുന്നു. അപ്പോ പ്രേതലോകത്തു നിന്നും പിതൃലോകത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരു വർഷത്തെ വാർഷിക ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടുന്നത് വാർഷിക ബലിയാണ്. കാരണം ഭൂമിയിലെ ഒരു വർഷം പിതൃലോകത്ത് ഒരു ദിവസമാണ്. അപ്പോൾ അവിടെ എല്ലാ ദിവസവും ഭക്ഷണം എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഭൂമിയിൽ നിന്നും വർഷത്തിലൊരിക്കൽ ഒരു ബലി ഇടണം. ഒരു ബലി ഇട്ടാൽ മതി. അതാണ് കർക്കിടക മാസത്തിലെ അമാവാസി നാളിൽ ഇടുന്ന ബലി. ഇങ്ങനെ ആ ജീവന് പരിപാലനങ്ങളുടെയൊക്കെ ബലി മുടങ്ങിക്കഴിഞ്ഞാല് ആ ജീവന്റെ പുണ്യാംശമൊക്കെ നശിച്ച് ഭൂമിയിലെ അണ്ടജം, ഉദ്ഭിജം, അന്നജം എന്നിങ്ങനെ അർഹതയുള്ള ജീവികളിൽ ജന്മം എടുക്കുന്നു. അപ്പോൾ പിതൃലോകത്ത് വസിക്കുന്ന പിതൃക്കൾ തൻ്റെ പരിവാരങ്ങളെ സ്വപ്നത്തിലൂടെയോ ജീവനെ പ്രേരിപ്പിച്ചോ ആപത്തുകൾ ഉണ്ടാകുമ്പോൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും. കൃത്യമായിട്ടുള്ള പിതൃകർമ്മങ്ങളൊക്കെ ചെയ്ത് മോക്ഷപ്രാപ്തിയിൽ എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ, പിതൃക്കളില്ലാതെ വന്നാൽ ഒരു ജീവന്റെ കടമായി ദേവകടം, പിതൃകടം, ഋഷികടം ഇവ മുഴുവൻ പരിഹാരമില്ലാതെ അനുഭവിക്കേണ്ടതായിട്ടും വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും പിതൃകർമ്മം ചെയ്യാതിരിക്കാൻ പാടില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ശരീരം നമ്മുടേതല്ല, അത് മാതാപിതാക്കളുടേതാണ്. മാതാപിതാക്കളുടെ ശരീരം അവരുടെ മാതാപിതാക്കളുടേതാണ്. അതുകൊണ്ട് നമ്മളെ പിതൃക്കൾ ഉപേക്ഷിച്ച് പോയവരോ നമ്മളെ സഹായിക്കാതെ പോയവരോ ഒന്നുമല്ല. നമ്മുടെ ജീവൻ നിലനിർത്താൻ കാരണക്കാര്, നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കാൻ കാരണക്കാര് പിതൃക്കളാണ്. അപ്പം അതുകൊണ്ട് അവർക്ക്, പിതൃക്കൾക്ക് വേണ്ടുന്ന കർമ്മങ്ങള് എല്ലാ വ്യക്തികളും ചെയ്യേണ്ടുന്നതാണ്. പിതൃകർമ്മം കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ മാത്രമേ ദേവ പൂജയിൽ ചെയ്താലും ഉണ്ടാവുകയുള്ളൂ. നമ്മൾ പിതൃക്കളെ മറന്ന് ദേവനെ പൂജിച്ചാൽ ഒരിക്കലും ആ കർമ്മങ്ങൾക്ക് ഫലമുണ്ടാവുകയില്ല. കാരണം ക്ഷേത്രത്തിലെ പൂജാരിമാരാണെങ്കിലും ദേവന്മാരെ പൂജിക്കുന്ന വ്യക്തികളൊക്കെ അവർ രാവിലെ എഴുന്നേറ്റ് നിത്യകർമ്മങ്ങളിലെ ദേവ ഋഷി പിതൃക്കൾക്കൊക്കെ തർപ്പണമൊക്കെ ചെയ്തതിന് ശേഷമാണ് പൂജയിലേക്ക് ഒക്കെ, ദേവപൂജയിലേക്കൊക്കെ കടക്കുന്നത്. ദേവന്മാർക്കും ഋഷിമാർക്കും പിതൃക്കൾക്കും അവരുടെ ഗണങ്ങൾക്കുമൊക്കെ തർപ്പണമൊക്കെ ചെയ്തതിന് ശേഷം മാത്രമാണ് ദേവപൂജയിലേക്ക് ഒരു പൂജകൻ കടക്കുക. എങ്കിലേ ആ ദേവ ചൈതന്യത്തിന്റെ ഗുണങ്ങളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കുകയും അത് കൊണ്ടുള്ള ഗുണങ്ങൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ വരുന്ന കർക്കിടക വാവിന് തീർച്ചയായിട്ടും അവരവരുടെ ധർമ്മമാണ്, കടമയാണ് പിതൃകർമ്മം. തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും ഐശ്വര്യവും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.